എത്യോപ്യയിലെ അഗ്നിപർവ്വത സ്ഫോടനം ഇന്ത്യൻ വിമാനങ്ങളുടെ വഴിമുടക്കിയിരിക്കുന്നു. എത്യോപ്യയിൽ പന്ത്രണ്ടായിരം വർഷമായി നിദ്രയിലായിരുന്ന ഹെയ്ലി ഗബ്ബി അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച് ചാരം കലർന്ന പുക ഏതാണ്ട് നാലായിരത്തിലേറെ കിലോമീറ്റർ അകലെയുള്ള ഇന്ത്യയിലും എത്തിയിരിക്കുന്നു. ദില്ലി, ഹരിയാന സമീപത്തുള്ള ഉത്തർപ്രദേശ് മേഖല എന്നിവയ്ക്ക് മുകളിലൂടെ പുകപടലങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നാണ് വിവരങ്ങൾ. രാജസ്ഥാനിലും എത്തി എന്നാണ് റിപ്പോർട്ട്. ഈ പുകപടലങ്ങൾ ദില്ലിയിലും സമീപ പ്രദേശങ്ങളിലുമുള്ള വായുവിന്റെ ഗുണനിലവാരം മോശമാക്കിയേക്കാം എന്ന ആശങ്കയും നിലനിൽക്കുന്നു. യമൻ, ഒമാൻ, പാകിസ്ഥാൻ എന്നിവയുടെ ആകാശത്തും ചാരവും പുകയും പടർന്നു. ഇതോടെ പല അന്താരാഷ്ട്ര വിമാനങ്ങളും റദ്ദാക്കിയിരിക്കുകയാണ്. തിങ്കളാഴ്ച വൈകിട്ട് ആറ് ഇരുപത്തിയഞ്ചിന് ജിദ്ദയിൽ നിന്നും കൊച്ചിയിൽ എത്തേണ്ട ആകാശ് എയർ വിമാനം, ആറ് മുപ്പതിന് കൊച്ചിയിൽ എത്തേണ്ട ഇൻഡിഗോയുടെ ദുബായ് വിമാനം എന്നിവ റദ്ദാക്കി. രണ്ട് വിമാനത്തിന്റെയും കൊച്ചിയിൽ നിന്നുള്ള മടക്കയാത്രയും മുടങ്ങി. ഇതോടെ ജിദ്ദയിലേക്ക് പോകാനെത്തിയ ഉംറ തീർത്ഥാടകരും ദുരിതത്തിലായി. കിഴക്കേ ആഫ്രിക്കൻ രാജ്യമാണ് എത്യോപ്യ. എത്യോപ്യയിലെ ഹെയ്ലി ഗബി അഗ്നിപർവ്വതമാണ് പൊട്ടിത്തെറിച്ചത്. ഏകദേശം പന്ത്രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷമാണ് പൊട്ടിത്തെറി. ഹെയ്ലി ഗബി വിദൂര അഫാർ മേഖലയിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ആളപായമില്ല. എന്നാൽ ഞായറാഴ്ചയുടെ പൊട്ടിത്തെറിയുടെ ഫലമായി രൂപപ്പെട്ട ചാരവും സൾഫർ ഡയോക്സൈഡും നിറഞ്ഞ മേഘങ്ങൾ കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെ ഇന്ത്യയുടെ വ്യോമപരിധിയിലേക്ക് എത്തിത്തുടങ്ങി. ഗുജറാത്ത്, രാജസ്ഥാൻ, ദില്ലി, പഞ്ചാബ് തുടങ്ങി ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ ഭാഗങ്ങളെ ബാധിക്കുമെന്നാണ് മുന്നറിയിപ്പ്. അഗ്നിപർവ്വത സ്ഫോടന ഫലമായുണ്ടാകുന്ന ചാരം വിമാന എഞ്ചിനുകൾക്ക് അപകടമാണ്. അതിനാൽ Directorate General of Civil Aviation ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നു. വിമാന ഉപരിതലങ്ങൾ, വിൻഷീൽഡുകൾ, പവർ പ്ലാന്റുകൾ എന്നിവയ്ക്ക് വിലയേറിയ നാശനഷ്ടങ്ങൾ സംഭവിക്കാമെന്നും ventilation, hydraulic, electronic, air data സിസ്റ്റങ്ങൾ എന്നിവയും മലിനമാകുമെന്നും ഇതിനു മുമ്പുള്ള അനുഭവങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. എഞ്ചിനുകൾ അഗ്നിപർവ്വത ചാരം അകത്താക്കുന്നത്, ചലിക്കുന്ന ഭാഗങ്ങളുടെ മണ്ണൊലിപ്പ്, ഇന്ധന നോസിലുകൾ ഭാഗികമായോ പൂർണ്ണമായോ അടയുന്നത് എന്നിവ മൂലം എഞ്ചിൻ പ്രകടനത്തിൽ ഗുരുതരമായ തകർച്ചയ്ക്ക് കാരണമാകുമെന്നാണ് വിലയിരുത്തലുകൾ. ചാരത്തിൽ കണികകൾ അടങ്ങിയിരിക്കുന്നു. അവയുടെ ദ്രവണാങ്കം എഞ്ചിന്റെ ആന്തരിക താപനിലയേക്കാൾ കുറവാണ്. പറക്കുമ്പോൾ ഈ കണികകൾ ഒരു എഞ്ചിനിലൂടെ കടന്നുപോയാൽ ഉടൻ ഉരുകും. ടർബൈനിലൂടെ കടന്നുപോകുമ്പോൾ ഉരുകിയ വസ്തുക്കൾ വേഗത്തിൽ തണുക്കുകയും ടർബൈൻ വാനുകളിൽ പറ്റിപ്പിടിക്കുകയും ഉയർന്ന മർദ്ദത്തിലുള്ള ജ്വലനവാതകങ്ങളുടെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. ചാരമേഘങ്ങളുടെ സാന്നിധ്യമുള്ള മേഖലയിലൂടെ യാത്ര ഒഴിവാക്കാനാണ് നിർദ്ദേശം. വളരെ ഉയരത്തിൽ നീങ്ങുന്നതിനാൽ ചാരമേഘങ്ങൾ ആരോഗ്യ ഭീഷണി സൃഷ്ടിക്കില്ല എന്നാണ് മറ്റൊരു വിലയിരുത്തൽ. വായു ഗുണനിലവാരം മോശമാകാൻ സാധ്യതയുണ്ടോ എന്ന് വിദഗ്ധർ നിരീക്ഷിക്കുന്നുണ്ട്. യമൻ, ഒമാൻ തുടങ്ങിയ മേഖലകളെയും ചാരമേഘങ്ങൾ ബാധിക്കും. ഇൻഡിഗോ അടക്കം എയർലൈനുകൾ ഏതാനും വിമാനങ്ങൾ വഴിതിരിച്ചുവിടുകയോ റദ്ദാക്കുകയോ ചെയ്തു. കണ്ണൂരിൽ നിന്ന് അബുദാബിയിലേക്ക് പോയ ഇൻഡിഗോ വിമാനം ഒമാൻ വ്യോമപാതയിൽ വെച്ച് അഹമ്മദാബാദിലേക്ക് തിരിച്ചയച്ചു. യാത്രക്കാരെ മറ്റൊരു വിമാനത്തിൽ കണ്ണൂരിലെത്തിച്ചു. ഇവർക്ക് മറ്റു വിമാനങ്ങളിൽ യാത്രാ സൗകര്യമൊരുക്കുമെന്ന് അധികൃതർ അറിയിച്ചു. അഗ്നിപർവ്വതത്തിൽ നിന്നുള്ള ചാരം നിറഞ്ഞ മേഘങ്ങളുള്ള ഇടങ്ങളിൽ കൂടി എത്ര ഉയരത്തിൽ വിമാനം പറത്താം എന്നത് സംബന്ധിച്ച് Director General of Civil Aviation നിർദ്ദേശമിറക്കി. ആവശ്യമെങ്കിൽ വിമാനം വഴിതിരിച്ചുവിടാനും സമയം ക്രമീകരിക്കാനും നിർദ്ദേശമുണ്ട്. ചാരം വിമാന എഞ്ചിന്റെ പ്രവർത്തനം തകരാറിലാക്കും എന്നതിനാലാണ് ഈ മുൻകരുതലുകൾ. News desk Karma News.